ഇന്ന് നമ്മുടെ ആട്ടുംകൂട്ടിലെ ചെറിയ വിശേഷങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സുന്ദരി പ്രസവിച്ചിട്ട് ഇന്നേക്ക് കറക്റ്റ് പറയുകയാണെങ്കിൽ മൂന്ന് മാസവും പത്ത് ദിവസമായിട്ടുണ്ട്. അതായത് കറക്റ്റ് നൂറ് ദിവസമായിട്ടുണ്ട് കേട്ടോ. നൂറ് ദിവസം ആയിട്ടും നമ്മൾ ഇതുവരെയായിട്ട് നമ്മുടെ മൂന്ന് കുഞ്ഞ്, അതായത് നമ്മുടെ കല്ലു, കാർത്തു, ഇഷ്ടപുത്രി, മൂന്ന് കുഞ്ഞുങ്ങൾക്ക് വട്ടക്കയറ് പോലും നമ്മൾ കെട്ടാതെ ഫ്രീ ആയിട്ട് ദേ ഈ കള്ളി നമ്മൾ വിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്കും വട്ടക്കയറുകളൊക്കെ കെട്ടാൻ പോട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കല്ലു, കാർത്തു, നമ്മുടെ ഇഷ്ടപുത്രി മൂന്ന് പേർക്കും വട്ടക്കയറ് കെട്ടാൻ പോവാണ്. അവരുടെ ഈ ഒരു വഴി കൂടെ എപ്പോഴും പുറത്തേക്ക് ചാടുകയാണ്. രാത്രി സമയങ്ങളിലൊക്കെ ഇതുപോലൊക്കെ ചാടി കഴിഞ്ഞാൽ പട്ടികളൊക്കെ വന്ന് കടിക്കാനൊക്കെ ചാൻസുള്ള ഒക്കെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ നമ്മളിന്ന് വട്ടക്കയറ് കെട്ടാൻ പോവാണ്. അതിന് വട്ടക്കയറ് കെട്ടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ തിരിക്കുന്ന മൂന്ന് ഹുക്ക് എടുത്തു. ഒരു രസത്തിന് ഒരു മൂന്ന് മണി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഹുക്കുകൾ വാങ്ങുമ്പോൾ വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഇതുപോലെ ഒന്ന് തിരിച്ചു നോക്കണം കേട്ടോ. കറക്റ്റ് റൊട്ടേഷൻ ഉള്ളത് മാത്രം നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. ചില ഹുക്കുകളൊക്കെ ഇതുപോലെ റൊട്ടേഷൻ ആവാത്തതായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ആവാത്തത് നമുക്ക് വാങ്ങിക്കെട്ടി കഴിഞ്ഞാൽ ഉണ്ടാവണ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയറ് പിരിഞ്ഞു പോകും കേട്ടോ. കൊടംപിരി കൊള്ളുക എന്നൊക്കെ നമ്മളിവിടെ പറയും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റൊട്ടേഷനുള്ള ഹുക്ക് വാങ്ങുന്നത്. പിന്നെ നമ്മൾ വട്ടക്കയറ് കെട്ടാൻ വേണ്ടി ചെറിയ കനത്തിലുള്ള കയറ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആട്ടുകുഞ്ഞുങ്ങൾക്കൊക്കെ കയറ് കെട്ടാൻ വേണ്ടിയിട്ട് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിട്ടും ഓൾറെഡി. അപ്പം നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇതുപോലെ കയറ് നമ്മൾ കുറച്ചധികം വാങ്ങിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറ് കെട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം കയറ് കെട്ടാൻ വേണ്ടി കറക്റ്റ് അളവിന് വേണ്ടി നമ്മൾ മുറിക്കുകയല്ല ചെയ്യുന്നത്. ഇതുപോലെ ലൈറ്റർ വെച്ച് നമ്മൾ കത്തിച്ച് ഉരുക്കും. ഇതുപോലെ കയറ് നമ്മൾ കത്തിച്ച് ഇങ്ങനെ മുറിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉരുകി വരുമ്പോൾ തന്നെ ജസ്റ്റ് നമ്മളിങ്ങനെ പ്രസ്സായി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ നിന്നും ഇളകി അതിൻ്റെ പിരി വിട്ടു പോകാനുള്ള ചാൻസൊക്കെ വളരെയധികം കുറവാകും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ മൂന്ന് കയറും നമ്മുടെ ആട്ടുകുഞ്ഞിൻ്റെ അളവിനെടുത്തു. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മണി കാര്യങ്ങളെല്ലാം ഇട്ടു. ഇനി നമ്മൾ ഹുക്കും ഇട്ട് നേരെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് വട്ടക്കയറ് കെട്ടാൻ പോവാണ്. ചെറിയ കനത്തിലുള്ള കയറായതുകൊണ്ട് ഞാൻ ഈ ആട്ടുകുഞ്ഞുങ്ങൾക്ക് രണ്ട് മടക്കിട്ടിട്ടാണ് കേട്ടോ ആട്ടുകുഞ്ഞിൻ്റെ വട്ടക്കയറായിട്ട് കെട്ടാൻ പോകുന്നത്. പിന്നെ അവർ വളരുന്നതിനനുസരിച്ച് നമ്മുടെ ഈ വട്ടക്കയറ് മാറ്റി വേറെ കയറ്, കനമുള്ള കയറ് വാങ്ങി നമ്മൾ കെട്ടുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ബെൽറ്റ് നമുക്ക് നേ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഓൾറെഡി അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ബെൽറ്റ് കെട്ടിയിട്ടുള്ളത് നമ്മുടെ മുട്ടന്മാർക്കാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നേക്കാൾ മുമ്പ് എൻ്റെ കയ്യിൽ ഒരു ജമുനാപ്യാരി ഇനത്തിൽപ്പെട്ടൊരു മുട്ടൻ ഉണ്ടായിരുന്നു. പ്യുവർ വൈറ്റ് ആയിട്ട് നല്ല സൈസായി വന്ന മുട്ടനായിട്ടോ. എൻ്റെ അവൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഒരു ദിവസം നമ്മുടെ വീഡിയോയിൽ ഞാൻ പോ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. അവനെ ഞാൻ ഒടിയൻ എന്നാണ് കേട്ടോ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെ ബെൽറ്റ് ഓൾറെഡി നമ്മൾക്ക് അവനെ കൊടുത്തപ്പോൾ നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറച്ച് നാൾ നമ്മുടെ പുല്ലൻ്റെ കഴുത്തിൽ, അത് കഴിഞ്ഞ് നമ്മൾ വളർത്തിയത് പുല്ലനെയായിരുന്നു. പുല്ലൻ്റെ കഴുത്തിൽ നമ്മൾ കെട്ടിയായിരുന്നു. പിന്നെ പുല്ലൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് വലിച്ച് അതിൻ്റെ ഹുക്ക് പൊട്ടിപ്പോയി. പിന്നെ അവനെ നമ്മൾ കയറാണ് കേട്ടോ. ഇനി നമ്മൾ മുട്ടന്മാർ നമ്മുടെ വളർന്നു വരുന്നില്ല, നമ്മുടെ ശൃംഗാരിയുടെ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ നല്ല ബെൽറ്റൊക്കെ വാങ്ങി മുട്ടന്മാർക്ക് നമ്മൾ കെട്ടി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കല്ലൂനിയും നമ്മൾ വട്ടക്കയറ് കെട്ടി ഹുക്കൊക്കെ ഇട്ട് വട്ടക്കയറ് കെട്ടി, അതുപോലെ കാർത്തൂനിയും നമ്മുടെ ഹുക്കെല്ലാം ഇട്ട് വട്ടക്കയറ് രണ്ടുപേരും വട്ടക്കയറിട്ട് കെട്ടിട്ടോ. അപ്പോൾ ഇത്ര നാൾ ഇവരെ പാല് കുടിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സുന്ദരിയുടെ അടുത്ത് പോയിട്ട് കൂട്ടിലേക്ക് ആട്ടി കയറ്റാനൊക്കെ ഭയങ്കര പാടായിട്ടുണ്ടോ. ഇപ്പം ഇങ്ങനെ വട്ടക്കയറിലൊക്കെ പിടിച്ച് നമുക്ക് കയറ്റാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. മൂന്നാല് ദിവസം മുമ്പാണ് നമ്മുടെ ആട്ടിൻകൂട്ടിൽ നിന്നും കുഞ്ഞുങ്ങൾ ഇതുപോലെ പുറത്തേക്ക് എടുത്തു ചാടാൻ തുടങ്ങിയത്. അതിലേറ്റവും ആദ്യം ചാടിക്കൊണ്ടിരുന്നത് നമ്മുടെ ഇഷ്ടപുത്രി തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ആ ചാടൽ കൂടിക്കഴിഞ്ഞപ്പോൾ രണ്ടു ദിവസം നമ്മൾ പ്രാവശ്യം ചാടിയപ്പോൾ പിടിച്ചിട്ടു. പിന്നെ കുറച്ച് രണ്ട് ഒരു ദിവസത്തേക്ക് ചാടിയില്ല. അത് ഇനി വീണ്ടും ഇവള് ചാടാൻ തുടങ്ങിയപ്പോൾ ഇവളെ ടെമ്പററി ആയിട്ട് നമ്മളൊരു കയറൊക്കെ കെട്ടി കെട്ടിയിട്ടേക്കായിരുന്നു. പിന്നെ ഇപ്പോൾ ഇന്നലെ ഉച്ച തൊട്ട് മറ്റ് രണ്ടുപേരും കല്ലും കാർത്തും കൂടി ചാടാൻ തുടങ്ങിട്ടോ. അപ്പോൾ എന്തായാലും ഇത് നീട്ടിക്കൊണ്ട് പോണ്ട എന്നോർത്ത് നമ്മൾ വട്ടക്കയറ് കെട്ടാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ഇഷ്ടപുത്രിക്കും ദേ നമ്മൾ വട്ടക്കയറും കയറെല്ലാം കെട്ടി ഹുക്കൂട്ടു, അതുപോലെ ആ മണിയൊക്കെ കെട്ടി ചെറിയ വട്ടക്കയറും കയറെല്ലാം കെട്ടി സെറ്റാക്കിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഇവരെ നമ്മൾ നമ്മുടെ കള്ളിയിൽ അഴിച്ചു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ചെറിയ കയറ് കെട്ടിയിട്ട് നമ്മൾ കെട്ടിയിടാനുള്ള പ്ലാൻ തന്നെയാണ് കേട്ടോ. ഇത്ര നാൾ ഇവരെ ഈ കള്ളിയിൽ നമ്മൾ അഴിച്ചു വിട്ടതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളുടെ കൂട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മുടെ സുന്ദരിനെയും ശൃംഗാരിനെയും എല്ലാം പറമ്പിലേക്ക് അയച്ചു വിടുന്ന സമയത്ത് നമ്മൾ ഇവരെയും കൊണ്ടുപോയി വിടാറുണ്ട്. അങ്ങനെ വിടുമ്പോഴൊക്കെയാണ് നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്യാറ്. അല്ലാത്ത സമയം നമ്മൾ പെട്ടെന്ന് കൂടിൻ്റെ കയറി അടിച്ച് വാരി പെട്ടെന്ന് പോരുകയാണ് പതിവ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടിൻ്റെ കയറുമ്പോഴേക്കും ഇവർ മൂന്ന് പേരും മൂന്ന് സൈഡിൽ നിന്ന് ദേഹത്തേക്ക് ചാടി കയറലും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടിൻ്റെ കയറി അടിച്ച് വാരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ മൂന്ന് പേരെയും ഒരു ആ നമ്മുടെ നിരത്തി മൂന്ന് സൈഡിലായിട്ട് നമ്മൾ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടോ. വട്ടക്കയറ് കെട്ടിയ ആ ഹുക്കിലേക്ക് ഇതുപോലെ ചെറിയ ഒരു മൂന്ന് കയറ് എടുത്തു. നമ്മുടെ ഇഷ്ടപുത്രീനെയും ഇതുപോലെ കെട്ടിയിട്ടു. കല്ലൂനെയും കാർത്തൂനെയും ഇതുപോലെ നമ്മൾ കൂട്ടിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പുൽക്കൂടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് നമുക്ക് തീറ്റയും കാര്യങ്ങളെല്ലാം അരിഞ്ഞിട്ട് കൊടുക്കാനും വെള്ളം കൊടുക്കാനൊക്കെ വളരെ എളുപ്പമായിട്ട് നടക്കും. ഇനിയിപ്പോൾ ഇവരുടെ കള്ളി ഇതുപോലെ തുറന്നിട്ടാലൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അവർ പുറത്തേക്കൊന്ന് ഇറങ്ങി പോവുകയോ നമ്മുടെ പച്ചക്കറി തോട്ടം അടുക്കള തോട്ടം നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ളതൊന്നും തിന്നുകയോ ഫ്രൂട്ട്സ് ഗാർഡനിലൊന്നും തിന്നുകയൊന്നും ചെയ്യത്തില്ല. അങ്ങനെ അവരുടെ കാര്യം സെറ്റാക്കി. എന്നിട്ട് നമ്മൾ കയ്യോടെ തന്നെ നമ്മുടെ സുന്ദരീനെയും ശൃംഗാരിനെയും പറമ്പിലേക്ക് നയിച്ചു കെട്ടാൻ പോകട്ടോ. ശൃംഗാരിയുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് ശൃംഗാരിനെ പറമ്പിലേക്ക് അയച്ച് അയച്ചു കെട്ടുന്നത്. എപ്പോഴും കൂട്ടി തന്നെ നിൽക്കാതെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് അയച്ചിറക്കി വിടുന്നത് ആടുകൾക്കും ആടുകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അയച്ച് പറമ്പിൽ കെട്ടിയ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ കൂടുകളെല്ലാം ക്ലീൻ ചെയ്തു. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇപ്പോൾ ചെറിയ രീതിയിൽ ഇതേ മഴയെല്ലാം വന്നു തുടങ്ങി. ചെറിയ ഇടിവെട്ടും കാര്യങ്ങളെല്ലാം മിന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മൾ പറമ്പിൽ കെട്ടിയ നമ്മുടെ സുന്ദരിനെയും ശൃംഗാരിനെയും അയച്ച് നമ്മുടെ കൂട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കള്ളി നമ്മൾ അടിപൊളിയായിട്ട് അടിച്ച് അടിച്ചു വാരിയിട്ടുണ്ട്. മൂന്ന് പേരെയും ആദ്യമായിട്ട് നമ്മൾ കയറിയിട്ട് കെട്ടിയിട്ടത് കൊണ്ട് തന്നെ ഇവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഇന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇടയ്ക്കൊന്ന് എണീറ്റ് ജസ്റ്റ് ഒന്ന് അവരൊന്ന് നോക്കേണ്ടത് ആവശ്യമാണ്. പറമ്പിൽ കെട്ടി അത്രയും നേരം നമ്മുടെ ശൃംഗാരിനെ കുഞ്ഞുങ്ങൾ കാണാണ്ടിരുന്നതുകൊണ്ട് തന്നെ അവർ അവളെ കണ്ടപ്പോൾ ചെറിയൊരു സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ സുന്ദരി ദേ അപ്പുറത്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആട്ടുംകൂട്ടിലെ അടുത്ത പണി തന്നെ ആടുകൾക്കെല്ലാം വെള്ളം കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മളിതേ കുറച്ച് കടലപ്പിണ്ണാക്കും അതുപോലെ കുറച്ച് കഞ്ഞി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പും ചൂടും വെള്ളം കൂടി ഒഴിച്ച് കറക്റ്റ് ലെവലിൽ ചൂടൊക്കെ ആക്കി നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കല്ലൂനിയും നമ്മുടെ ഇഷ്ടപുത്രിക്കും ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ വെള്ളം കൊടുക്കണേ. കാർത്തൂന് സെപ്പറേറ്റ് ആയി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സുന്ദരിയും ശൃംഗാരിനെയും ഒരുമിച്ച് നമ്മൾ വീണ്ടും കെട്ടിയിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കെട്ടിയിട്ടുണ്ട്. ശൃംഗാരി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾ പാലും കുടിക്കുന്നുണ്ട് കേട്ടോ. മഴയുടെ ശക്തി കൂടുമ്പോഴേക്കും നമ്മുടെ ആട്ടുകൂട്ടിലെ പണികളെല്ലാം വേഗം തീർക്കണം. അപ്പോൾ വെള്ളം കൂടിയും കുടിച്ചു കഴിഞ്ഞാൽ നേരെ അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തീറ്റ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ കയ്യിൽ പുല്ലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് പുല്ല് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുൽക്കൂട്ടിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മളിവിടെ കെട്ടിയിടുന്നതുകൊണ്ട് ചെറിയ രീതിയിലുള്ള കരച്ചിലും മേളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സുന്ദരിക്കും നമ്മുടെ ശൃംഗാരിക്കും നമ്മളിത് പുല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശൃംഗാരിയുടെ കുഞ്ഞുങ്ങൾ സൈഡിൽ ചെറിയ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ കല്ലും കാർത്തും ഇഷ്ടപുത്രിക്കും ഒക്കെ പുല്ലിട്ട് കൊടുത്തപ്പോൾ കരച്ചിലൊക്കെ നിർത്തി ചെറിയ രീതിയിൽ പുല്ലും കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷം. അപ്പം നമ്മുടെ ആട്ടും കൂടും ആടുകളും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരെല്ലാം നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആട്ടുംകൂട്ടിലെ ഇപ്പോഴത്തെ നിലയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.